നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. 8 മത്സരത്തിൽ 4ലും തോറ്റ CSK നിലവിൽ 5-ാം സ്ഥാനത്താണ്. MS Dhoni മാറി ഋതുരാജ് ഗെയ്ക്വാദ് നായകസ്ഥാനത്തേക്കെത്തിയ ശേഷം CSKയുടെ പ്രകടനം നിലവാരത്തിനൊത്തുള്ളതല്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനോട് 17-ാം സീസണിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും CSK പരാജയപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ 8 പോയിന്റുള്ള CSKക്ക് ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ വളരെ നിർണായകമാണ്. 6 മത്സരങ്ങളാണ് CSKക്ക് ശേഷിക്കുന്നത്. ഇതിൽ 4 മത്സരത്തിലെങ്കിലും CSKക്ക് ജയിക്കാനാകാത്ത പക്ഷം പ്ലേ ഓഫിലെത്തുക വളരെ പ്രയാസമായിരിക്കും. 10 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ആയതിനാൽ തന്നെ 16 പോയിന്റുകളെങ്കിലും പ്ലേ ഓഫിലെത്താൻ വേണ്ടിവരും. ഈ സാഹചര്യത്തിൽ CSKക്ക് ഇനി 4 ജയം അത്യാവശ്യമാണ്. CSKയുടെ അടുത്ത മത്സരം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ്. ചെന്നൈയിലാണ് ഈ മത്സരം നടക്കുന്നത്. ഈ സീസണിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനത്തോടെ കസറുന്ന ടീമാണ് ഹൈദരാബാദ്. 3 തവണ 260-ലധികം റൺസ് സ്കോർ നേടാൻ ഈ സീസണിൽ ഹൈദരാബാദിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈദരാബാദിനെ വീഴ്ത്തുക CSKയെ സംബന്ധിച്ച വലിയ തലവേദന തന്നെയാണ്. ചെന്നൈയിൽ മഞ്ഞ് വീഴ്ച ഉള്ളതിനാൽ തന്നെ ടോസും നിർണായകമാകും. പഞ്ചാബ് കിങ്സാണ് CSKയുടെ മറ്റൊരു എതിരാളി. ചെന്നൈയിലാണ് ഒരു മത്സരമെങ്കിൽ പഞ്ചാബിൻ്റെ തട്ടകത്തിലാണ് രണ്ടാം മത്സരം. പഞ്ചാബ് നിലവിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനം നടത്തുന്നതിനാൽ തന്നെ CSKക്ക് ഈ രണ്ട് മത്സരത്തിലും വിജയപ്രതീക്ഷകൾ ഏറെയാണ്. CSK ലക്ഷ്യമിടുന്ന പ്രധാന രണ്ട് മത്സരങ്ങൾ പഞ്ചാബിനെതിരെയാണ്. ഈ രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ നിർണായകമായ 4 പോയിന്റ് CSKക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഗുജറാത്ത് ടൈറ്റൻസാണ് മറ്റൊരു എതിരാളി. ഈ മത്സരം CSKക്ക് നിർണായകമാണ്. ഗുജറാത്തിന്റെ തട്ടകത്തിലാണ് മത്സരം. അതുകൊണ്ട് തന്നെ CSKക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. അഹമ്മദാബാദിലെ മത്സരം CSKയുടെ പ്ലേ ഓഫ് സാധ്യത തീരുമാനിക്കുന്നതിൽ നിർണായകമായിരിക്കുമെന്നും അറിയുന്നുണ്ട്. അവസാന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് CSKയുടെ എതിരാളികൾ. ബംഗളൂരുവിലാണ് മത്സരം നടക്കുന്നത്. CSKക്ക് RCBയുടെ തട്ടകത്തിൽ തകർപ്പൻ റെക്കോർഡാണ് ഉള്ളത്. ഹൈദരാബാദിനെതിരായ മത്സരം ജയം നേടിയാൽ, ആ ഒരു മത്സരത്തിൽ ജയം നേടിയാൽ CSKക്ക് അത് വലിയ ആശ്വാസം തന്നെയാകും. അല്ലാത്ത പക്ഷം ടീം വിയർക്കാൻ തന്നെയാണ് സാധ്യത. സ്ഥിരതയില്ലാത്ത ബാറ്റിംഗ് നിരയാണ് CSKയെ പിന്നോട്ടടിക്കുന്നത്. അജിൻക്യ രഹാനെ, ഡാരൽ മിച്ചൽ, രചിൻ രവീന്ദ്ര എന്നിവരുടെ മോശം പ്രകടനം ടീമിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. മൊയിൻ അലിയെ വേണ്ടവിധം ഉപയോഗിക്കാൻ CSKക്ക് സാധിക്കുന്നതുമില്ല. രവീന്ദ്ര ജഡേജയെ 4-ാം നമ്പറിൽ കളിപ്പിക്കുമ്പോൾ പ്രതീക്ഷിച്ച പ്രകടനവും കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. CSKയുടെ പ്ലേയിങ് ഇലവനിൽ വലിയ ഉടച്ചുവാർക്കൽ അത്യാവശ്യമാണ്. നിലവിൽ ശിവം ദുബെ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരുടെ ബാറ്റിങ്ങിനെ വലിയ രീതിയിൽ ആശ്രയിച്ചാണ് CSK മുന്നോട്ട് പോകുന്നത്. MS Dhoni അവസാന ഓവറുകളിൽ കത്തിക്കയറുന്നുണ്ട്. എന്നാൽ പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടമാകാതെ വലിയ കൂട്ടുകെട്ടുണ്ടാക്കാൻ CSKക്ക് സാധിക്കുന്നുമില്ല.
ബൗളിംഗ് നിരയിൽ CSK കസറുകയാണ്. മതീഷ പതിരാന, അതുപോലെ തന്നെ മുസ്തിഫിസുർ റഹ്മാൻ, ദീപക് ചഹാർ എന്നിവർ പേസ് നിരയിൽ ഭേദപ്പെട്ട് നിൽക്കുന്നുണ്ട്. അനാവശ്യ പരീക്ഷണങ്ങൾ CSK നടത്തുന്നതും ടീമിന് തിരിച്ചടിയാകുന്നുണ്ട്. ഓരോ മത്സരങ്ങൾക്ക് ശേഷവും പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്താൻ CSK നിർബന്ധിതരാവുകയാണ്. എന്തായാലും വരുന്ന മത്സരങ്ങൾ ചെന്നൈയെ സംബന്ധിച്ച ജീവൻ മരണ പോരാട്ടങ്ങളാണ്. 4 ജയങ്ങൾ നേടാനാകാതെ പോയാൽ നിലവിലെ ചാമ്പ്യന്മാർക്ക് പ്ലേ ഓഫ് പോലും കാണാതെ മടങ്ങേണ്ടി വരും. കാത്തിരുന്ന് കാണാം ചെന്നൈ ഇത്തവണ കപ്പ് തൂക്കുമോ അതോ പ്ലേ ഓഫ് കാണാതെ പുറത്താകുമോ എന്നൊക്കെ.